PMA സലാം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. കാരണം അദ്ദേഹം ഒരു സത്യം പറഞ്ഞിരിക്കുന്നു. ആ സത്യം മുസ്ലിം ലീഗിന്റെ നിലപാട് എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ സമത്വം മുസ്ലിം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ നിലപാടിനോട് യോജിപ്പുള്ളത് കൊണ്ടല്ല അദ്ദേഹത്തെ അഭിനന്ദിച്ചത്, പകരം ഒരു സത്യം നേർക്ക് നേരെ അങ്ങോട്ട് തുറന്നു പറഞ്ഞതുകൊണ്ടാണ്. സാധാരണ മുസ്ലിം ലീഗിനൊക്കെ അഭിപ്രായം ഇതാണെന്ന് നമുക്കറിയാം. പക്ഷെ മുസ്ലിം ലീഗൊന്നും ഇതൊന്നും തുറന്ന് പറയാറില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം പറയുന്നത് സ്ത്രീ പുരുഷ തുല്യത എന്നുള്ളത് ഒരിക്കലും മുസ്ലിം ലീഗ് അംഗീകരിക്കുന്നില്ല. ഒളിമ്പിക്സിൽ സ്ത്രീക്കും പുരുഷനും പ്രത്യേകം പ്രത്യേകമല്ലേ ഗെയിം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലോകം മുഴുവൻ ഇതൊന്നും അംഗീകരിക്കാത്ത കാര്യമാണ്. മൂത്രപ്പുരകൾ സ്ത്രീകൾക്ക് വേറെയും പുരുഷന്മാർക്ക് വേറെയുമല്ലേ, ഇത് പ്രായോഗികതയില്ലാത്ത പ്രാക്ടിക്കൽ അല്ലാത്തൊരു കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണ്. PMA സലാമിന്റെയൊക്കെ ഒരു, അദ്ദേഹം നേരത്തെ INL-കാരനായിരുന്നു, പിന്നെ ഇപ്പോൾ മുസ്ലിം ലീഗിലേക്ക് ഒന്ന് ചേക്കേറിയതാണ്. അദ്ദേഹത്തിന്റെയൊക്കെ വിവരക്കേട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വെളിവാക്കുന്നൊരു പ്രസ്താവനയാണ്. അതായത് സ്ത്രീ പുരുഷ തുല്യത എന്ന് പറഞ്ഞാൽ അവർ ഒരേ മൂത്രപ്പരയിൽ നിന്ന് മൂത്രമൊഴിക്കുന്നതാണ് എന്നാണ് നമ്മുടെ PMA സലാം വിചാരിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വിവരക്കേടുകളൊക്കെ പലപ്പോഴും ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. കാരണം പെണ്ണുങ്ങൾക്ക് തെങ്ങിക്കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നതാണ്, അല്ലെങ്കിൽ തുല്യത എന്ന് പറയുന്നത് ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പെണ്ണുങ്ങൾ ചെയ്യുന്നതാണെന്നൊക്കെ തോന്നുന്ന വിവരക്കേടുകളൊക്കെ ഉണ്ട്. ഇപ്പം PMA സലാം ആ അതിർവരമ്പും വിട്ടിട്ട് ഒരേ മൂത്രപ്പുരയിൽ മൂത്രമൊഴിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ബസ്സിൽ ഒരേ സ്ത്രീകൾക്ക് എന്തിനാണ് പ്രത്യേക സീറ്റ് എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള വിവരക്കേടുകളൊക്കെ ചോദിക്കുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം മുസ്ലിം ലീഗ് ഇത്രയും നാളും എടുത്തണിഞ്ഞിരുന്ന ഒരു പുരോഗമന മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുന്നു എന്നാണ് ആദ്യം പറയാനുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇന്നും ഇന്നലെയൊന്നും അല്ല വെളിവായിട്ടുള്ളത്. ഇപ്പം AT Abdulla Musliyar എന്ന് പറയുന്ന, MT Abdulla Musliyar എന്ന് പറയുന്ന സമസ്തയുടെ ഒരു നേതാവ്, അദ്ദേഹം സമസ്തയുടെ മുഷാവറ അംഗമാണ്, കൂടാതെ അവരുടെ വിദ്യാഭ്യാസ സമിതിയുടെ തന്നെ എന്തോ ചെയർമാനാണ്. അങ്ങനെ ചെയർമാനായിട്ടുള്ള MT Abdulla Musliyar 10ാം ക്ലാസ്സിലൊരു പെൺകുട്ടിയെ അവരുടെ ഒരു സ്റ്റേജിൽ വിളിച്ച് അഭിനന്ദിച്ചു. 10ാം ക്ലാസ്സിലെ കുട്ടി ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച പെൺകുട്ടികളെ വിളിച്ച് അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങായിരുന്നു ആൺകുട്ടികളെയും. അതിലൊരു പെൺകുട്ടിയെ സ്റ്റേജിൽ വിളിച്ചതിന് MT Abdulla Musliyar ചൂടാകുന്നൊരു ദൃശ്യം നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ല. ആ ചൂടായപ്പോൾ തന്നെ അവിടെ വിളിച്ചിട്ടുള്ള ഒരാൾ കള്ളം പറഞ്ഞു. അയാൾ പറയുന്നത് ഞാൻ വിളിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അയാൾ സ്റ്റേജിലൂടെ വിളിക്കുന്നതൊക്കെ നമുക്ക് കാണാം, മൈക്കിലൂടെ വിളിക്കുന്നത് കാണാം. പക്ഷേ അയാൾ ഒറ്റടിക്ക് മലക്കം പറഞ്ഞു. കൂടാതെ അദ്ദേഹം ഒരു വാചകവും കൂടി പറഞ്ഞു, ഞാൻ എന്റെ മകളോട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അന്ന് MT Abdulla Musliyar വിളിക്കാതിരുന്നു, ആ പെൺകുട്ടിയെ അപമാനിച്ചു എന്ന് മാത്രമല്ല, അടുത്തൊരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഞെട്ടി. അതായത് പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിക്കരുത്, സമസ്തക്കാ ശീലമില്ല, പകരം പെൺകുട്ടിയുടെ പിതാവിനെ വിളിച്ച് ആദരിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി മാർക്ക് മേടിച്ചത് പിതാവിന്റെ അക്കൗണ്ടിലേ വരുള്ളൂ, അല്ലാതെ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ വരില്ല എന്നാണ്. ഇത് വലിയ വിവാദമൊക്കെ ആയപ്പോൾ നമ്മുടെ ജഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ള നിരവധി പേർ ഇതിനെ വിശദീകരിക്കാൻ വേണ്ടി സമ്മേളനം വിളിച്ചു. ആ വിശദീകരിക്കാൻ വേണ്ടി സമ്മേളനം വിളിച്ചത് വീണ്ടും MT Abdulla Musliyar സംഭാഷണം നടത്തി അത് കുളമാക്കി. കാരണം അദ്ദേഹം പറയുന്നത്, അദ്ദേഹം വിവിധ കോളേജുകൾ നടത്തുന്നുണ്ട് സമസ്ത, അത്തരത്തിലുള്ള നിരവധി വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ പലപ്പോഴും സ്ത്രീകളെയും പുരുഷന്മാരെയും ആൺകുട്ടികളെയും ഒക്കെ വേർതിരിച്ചിരുത്തിയാണ് പല പരിപാടികളും നടത്തുന്നത്. അവർക്ക് ഗോൾഡ് മെഡൽ കൊടുക്കാറുണ്ട് എന്നൊക്കെയുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള വേർതിരിവുകളുണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ സ്മൃതി പരുത്തിക്കാടുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ, എനിക്ക് തോന്നുന്നത് റിപ്പോർട്ടർ ടിവിയുടെ പ്രസ് മീറ്റിലാണെന്നാണ് എൻ്റെ ഓർമ്മ, അതിൽ വന്നിരുന്ന് ഒരു സമസ്തയുടെ നേതാവ് അദ്ദേഹം വന്നിരുന്ന് പറഞ്ഞത് തട്ടമിടാത്തവരൊക്കെ അഴിഞ്ഞാട്ടക്കാരികളാണ് എന്നുള്ള നിലക്കുള്ള സംഭാഷണം ഉണ്ടാവുകയും VP സുഹ്റയെ പോലെയുള്ള ആളുകൾ അതിനെ എതിർക്കുകയൊക്കെ ചെയ്തതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന മറ്റൊരു പ്രമുഖൻ പറഞ്ഞത് ഈ ഫുട്ബോൾ കളിക്കുന്നത് പോലും അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാരുടെയൊക്കെ വലിയ കട്ടൗട്ടുകളൊക്കെ വെച്ച് ആരാധിക്കുന്നത് പോലും ഇസ്ലാം നിയമങ്ങൾക്ക് എതിരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാചകമടിക്കുകയുണ്ടായി. പക്ഷെ അത് പിന്നെ മലപ്പുറത്തേക്ക് സാമാന്യ ജനങ്ങളൊക്കെ തന്നെ തള്ളിക്കളഞ്ഞു. ഇത് കുറച്ചുകൂടി അതിര് കടന്നിട്ടുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാനിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാട്ടും സിനിമയും പോലും ഹറാമാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വലിയ വേഷം കെട്ടുകളൊക്കെ പലപ്പോഴും സമസ്തയുടെ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സമസ്തയെ പക്ഷെ വിളിക്കുന്നത് ഒരു പണ്ഡിത സഭ എന്നാണ്. യഥാർത്ഥത്തിൽ അവരെ വിളിക്കേണ്ടത് പാമര സഭ എന്നാണ്. അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് മുസ്ലിം ലീഗൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ 10ാം ക്ലാസ്സിലെ കുട്ടിയെ വിളിച്ച് അപമാനിച്ചു വിടുന്ന ആ ചടങ്ങിൽ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം തങ്ങൾ കുടുംബത്തിലെ തന്നെ അംഗമാണ്. നേരത്തെ ഉണ്ടായിരുന്ന മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ മകനുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ എന്നിട്ടുള്ള ഒരു ചടങ്ങിൽ വെച്ച് പോലും ഈ MT Abdulla മുസ്ലിയാരോട് നിങ്ങൾ പറയുന്നത് ശരിയല്ല, കുട്ടിയോട് അങ്ങനെ സംസാരിക്കരുത് എന്ന് പറയാനൊന്നും ജില്ലാ പ്രസിഡന്റ് തയ്യാറായില്ല. കാരണം ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ കോഴിക്കോട് നിന്നിട്ട് നമ്മുടെ INLന്റെ നേതാവിന് ജയിക്കാൻ പറ്റിയത്. ഈ പറയുന്ന അവിടെ നിന്ന് ഒരിക്കലും ജയിക്കില്ലായിരുന്നു. പക്ഷെ ഒരു മുസ്ലിം വനിത വന്ന് മത്സരിച്ചതുകൊണ്ടാണ്, ആ മുസ്ലിം വനിതകൾ മത്സരിക്കുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അത് ആ വനിതയെ അവിടെ നിന്ന് തോൽപ്പിച്ചത്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ യഥാർത്ഥത്തിലുള്ള അഭിപ്രായം മറനീക്കി പുറത്തു വന്നതിൽ വലിയ ഉപകാരം. പക്ഷേ ഇതിനോട് ഇപ്പം MSF എതിർത്തിട്ടുണ്ട്. MSF പറഞ്ഞേക്കണത് അങ്ങനെയല്ല, ഞങ്ങൾ ക്യാമ്പസുകളിൽ സ്ത്രീ പുരുഷ സമത്വമുണ്ടെന്നാണ്. സ്ത്രീ പുരുഷ സമത്വമോ തുല്യത എന്നൊക്കെ പറയുന്നത് വെറുതെ ആളുകളുടെ കയ്യടി കിട്ടാനുള്ളൊരു കാര്യമാണ്, ഒരിക്കലും അത് നടക്കില്ല എന്നുള്ളതാണ് PMA സലാം പറഞ്ഞത്. ഇതൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ വിവരക്കേടാണെങ്കിലും PMA സലാമിനൊരു ഗുണമുണ്ട്. അദ്ദേഹം പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയാറുണ്ട്. ഈ സമസ്തയിലുള്ള ഭിന്നിപ്പും പ്രശ്നങ്ങളും ഒക്കെ തന്നെ മറ്റ് നേതാക്കന്മാരൊക്കെ മൂടി വെക്കുകയും അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ പഞ്ചസാര പുരട്ടി തേൻ പുരട്ടിയൊക്കെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ PMA സലാം പലപ്പോഴും തുറന്നു പറയാറുണ്ട്. അങ്ങനെ തുറന്നു പറയുന്ന മുസ്ലിം ലീഗിൻ്റെ വികൃതമായിട്ടുള്ളൊരു മുഖം പുറത്തേക്ക് വന്നിരിക്കുന്നു. ഈ 21-ാം നൂറ്റാണ്ടിലും ഇതൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഭൂമികയാക്കി കേരളം മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. അത് നേരത്തെ പറഞ്ഞ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള ഒരു സാംസ്കാരികമായിട്ടുള്ള അപജയത്തിൻ്റെ വലിയ കുഴപ്പമാണ്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും സഹിക്കാതെ വേറെ നിവൃത്തിയില്ല. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ മുഖം മൂടി PMA സലാം തന്നെ വലിച്ചു കീറിയിരിക്കുന്നു.